ഒൻപത് വർഷങ്ങൾക്ക് ശേഷമാണ് സപ്ലൈകോയിലെ പതിമൂന്ന് സബ്സിഡി സാധനങ്ങളുടെ വില വർദ്ധിപ്പിക്കുന്നത്. ഇതോടെ ഇരുന്നൂറ് മുതൽ മുന്നൂറ്റി ഇരുപത്തിയെട്ട് രൂപയുടെ വരെ വില വർധന ഉണ്ടാകുമെന്നാണ് കണക്കുകൂട്ടുന്നത്. അന്തിമ വിലവിവര പട്ടിക തയ്യാറായിട്ടില്ല. ചെറുപയർ കിലോഗ്രാമിന് സബ്സിഡി വിലയായ എഴുപത്തിനാല് രൂപയിൽ നിന്നും തൊണ്ണൂറ്റിരണ്ട് രൂപ അറുപത്തിമൂന്ന് പൈസയായി ഉയരും. ഉഴുന്ന് അറുപത്തിയാറ് രൂപയിൽ നിന്നും തൊണ്ണൂറ്റിയഞ്ച് രൂപ ഇരുപത്തിയെട്ട് പൈസയായും വൻകടല നാൽപ്പത്തിമൂന്ന് രൂപയിൽ നിന്ന് അറുപത്തിയൊൻപത് രൂപ തൊണ്ണൂറ്റിമൂന്ന് പൈസയുമാകും. വൻപയർ നാൽപ്പത്തിയഞ്ച് രൂപ നൽകിയിരുന്ന സ്ഥാനത്ത് എഴുപത്തിയഞ്ച് രൂപ എഴുപത്തെട്ട് പൈസ നൽകേണ്ടി വരും. തുവരപ്പരിപ്പ് അറുപത്തിയഞ്ച് രൂപയിൽ നിന്നും നൂറ്റി പതിനൊന്ന് രൂപയാകും. അര കിലോ മുളകിന് എഴുപത്തിയഞ്ച് രൂപ നൽകിയിരുന്ന സ്ഥാനത്ത് എൺപത്തിരണ്ട് രൂപ ഇനി നൽകണം. മല്ലി എഴുപത്തിയെട്ട് രൂപ. പഞ്ചസാര ഇരുപത്തിരണ്ട് രൂപയിൽ നിന്ന് ഇരുപത്തിയേഴ് രൂപ ഇരുപത്തിയെട്ട് പൈസയും വെളിച്ചെണ്ണ അര ലിറ്ററിന് നാൽപ്പത്തിയാറ് രൂപയിൽ നിന്ന് അൻപത്തിയഞ്ച് രൂപ ഇരുപത്തിയെട്ട് പൈസയും നൽകേണ്ടി വരും. ഇരുപത്തിയഞ്ച് രൂപയായിരുന്നു ജയ അരിയുടെ നേരത്തെയുള്ള സബ്സിഡി വില. ഇത് ഇരുപത്തിയൊൻപത് രൂപ നാൽപ്പത്തിയാറ് പൈസയായി ഉയർത്തിയിട്ടുണ്ട്. പച്ചരി ഇരുപത്തിമൂന്ന് രൂപയിൽ നിന്നും ഇരുപത്തിയാറ് രൂപ എട്ട് പൈസയായി നിരക്കുയർന്നു. മട്ട അരി ഇരുപത്തിനാല് രൂപയിൽ നിന്നും മുപ്പത് രൂപ എൺപത്തിയാറ് പൈസയായും കൂടിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാല് ഡിസംബറിലാണ് സംസ്ഥാനത്ത് ഒടുവിൽ സബ്സിഡി സാധനങ്ങളുടെ വില പരിഷ്കരിച്ചത്. അതിനു മുൻപ് രണ്ടായിരത്തി പതിനാല് നവംബറിലും ഓഗസ്റ്റിലും രണ്ടായിരത്തി പതിമൂന്ന് ഓഗസ്റ്റിലും വില പുതുക്കി. പൊതുവിപണിയിലുണ്ടായ വില വ്യത്യാസത്തിന്റെ ഫലമായി ഭീമമായ ബാധ്യതയാണ് സപ്ലൈകോയ്ക്ക് വന്നതെന്നാണ് സർക്കാരിന്റെ വിശദീകരണം. News bureau, Ponkunnam.